അതിശയകരമായ ഈ പ്രപഞ്ചത്തിൻ്റെ രഹസ്യങ്ങൾ പലതും വെളിച്ചത്ത് കൊണ്ടുവന്ന ശാസ്ത്രജ്ഞനാണ് സ്റ്റീഫൻ ഹോക്കിങ്. തമോഗർത്തങ്ങളെപ്പറ്റിയും ബിഗ് ബാങ്ങിനെ പറ്റിയും ക്വാണ്ടം ഗ്രാവിറ്റിയെപ്പറ്റിയും അദ്ദേഹം നടത്തിയ കണ്ടെത്തലുകൾ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ പല കാഴ്ചപ്പാടുകളുടെയും തിരുത്തലായി. ചലിക്കാനോ സംസാരിക്കാനോ കഴിയാതെ വീൽ ചെയറിൽ ഇരുന്നു കൊണ്ടാണ് അദ്ദേഹം സൗരയൂഥത്തിനപ്പുറം ചിന്തിച്ചത്. ഈ വീഡിയോ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചല്ല, ഈ കാലഘട്ടത്തിൽ സ്റ്റീഫൻ ഹോക്കിങ്ങിനെക്കുറിച്ച് മാതാപിതാക്കൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ശാസ്ത്രലോകത്തെ ഇതിഹാസം സ്റ്റീഫൻ ഹോക്കിങ് വിട പറഞ്ഞെങ്കിലും അദ്ദേഹം ബാക്കി വെച്ചത് ലോകത്തിനാകെയും ഉപകാരപ്രദമായ പ്രചോദിപ്പിക്കുന്ന നിരവധി കാര്യങ്ങളാണ്. ശാസ്ത്ര രഹസ്യങ്ങളുടെ ചുരുളഴിച്ച ആ സ്റ്റീഫൻ വലിയൊരു സർവകലാശാലയാണ് ഓരോ മനുഷ്യനും. എന്നാൽ ഓരോ കുട്ടിക്കും മാതാപിതാക്കൾക്കും പഠിക്കാൻ ഒത്തിരി കാര്യങ്ങൾ കൂടി അടയാളപ്പെടുത്തിയിട്ടുണ്ട് സ്റ്റീഫൻ ഹോക്കിങ്ങിൻ്റെ ജീവിതം. ചെറുപ്പത്തിലെ തൊട്ട് കുട്ടികളെ അടിച്ചു പഠിപ്പിക്കുന്ന, ഭയപ്പെടുത്തി പഠിപ്പിക്കുന്ന, പരീക്ഷാ പേടിയുണ്ടാക്കി വളർത്തുന്ന ഓരോ രക്ഷിതാവും അറിയേണ്ട കുറേയധികം കാര്യങ്ങളുണ്ട്. 8-ാം വയസ്സുവരെ ഹോക്കിങ്ങിന് മര്യാദയ്ക്ക് വായിക്കാൻ അറിയുമായിരുന്നില്ല. ആൽബർട്ട് ഐൻസ്റ്റീന് ശേഷം ലോകം കണ്ട ഏറ്റവും ബുദ്ധിയുള്ള തലച്ചോറിനുടമയായിരുന്നു സ്റ്റീഫൻ ഹോക്കിങ്. അങ്ങനെയുള്ള വ്യക്തിക്കാണ് ചെറുപ്പത്തിൽ വായിക്കുന്നതിൻ്റെ പ്രശ്നം വന്നത്. കുട്ടിയൊന്ന് വായനയിൽ പിഴവ് വരുത്തുമ്പോഴേക്കും അവനെ ഭയപ്പെടുത്തുന്ന, ഒറ്റപ്പെടുത്തുന്ന, കളിയാക്കുന്ന, കുറ്റപ്പെടുത്തുന്ന, സമ്മർദ്ദത്തിലിടുന്ന മാതാപിതാക്കളും ടീച്ചേഴ്സും ഇത് തിരിച്ചറിയണം. വായിക്കാനുള്ള പ്രയാസം ഒന്നിൻ്റെയും വിലയിരുത്തലല്ല, പ്രത്യേകിച്ച് കുട്ടികളുടെ കഴിവിൻ്റെ. സ്കൂളിൽ പഠിക്കുമ്പോൾ അത്ര ബുദ്ധിയുള്ള കുട്ടിയായല്ല സ്റ്റീഫൻ ഹോക്കിങ് വിലയിരുത്തപ്പെട്ടത്. വളരെ മോശം പ്രകടനമായിരുന്നു ക്ലാസ്സിൽ, ഗ്രേഡ് ഏറ്റവും പിറകിൽ. ഈ സ്റ്റീഫൻ ഹോക്കിംഗ് ആണ് ഭാവിയിൽ തമോഗർത്തത്തെയൊക്കെ ലോകത്തിന് വിവരിച്ചു നൽകിയത്. ടീച്ചർമാരും അച്ഛനമ്മമാരും ഓർക്കുക, മകൻ ഒന്നോ രണ്ടോ വിഷയങ്ങളിൽ പഠിക്കുന്നില്ലെങ്കിൽ, മാർക്ക് കുറഞ്ഞാൽ വെറുതെ ബഹളം വയ്ക്കാതിരിക്കുക. സ്കൂളിൽ പഠിക്കുമ്പോൾ ക്ലാസ്സിൽ നടക്കുന്ന കാര്യങ്ങളിൽ ഹോക്കിങ്ങിന് യാതൊരുവിധ താല്പര്യവും ഉണ്ടായിരുന്നില്ല. ക്ലാസ് റൂമിന് പുറത്ത് എന്തു നടക്കുന്നുവെന്ന് അറിയാനും പുറമേ കാണുന്ന നൂതന കാര്യങ്ങളെ നിരീക്ഷിക്കാനുമായിരുന്നു ഹോക്കിംഗ് എന്ന കുട്ടിക്ക് താല്പര്യം. അതുകൊണ്ട് തന്നെ ടീച്ചർമാരുടെ ഫേവററ്റ് ആയിരുന്നില്ല സ്റ്റീഫൻ. ഫിസിക്സ് ആയിരുന്നു ഹോക്കിങ്ങിന് താല്പര്യം. പഠിക്കാൻ അത്ര കേമനല്ലാതിരുന്നിട്ടും ഓക്സ്ഫോർഡ് പ്രവേശ പരീക്ഷ ക്ലിയർ ചെയ്തു. അതിലൂടെ ഫിസിക്സ് പഠിക്കാൻ സ്കോളർഷിപ്പ് നേടി 17-ാം വയസ്സിൽ. അതുകൊണ്ട് നമ്മൾ കുട്ടികൾക്ക് താല്പര്യമുള്ള വിഷയം ശ്രദ്ധിക്കാൻ അവരെ അനുവദിക്കുക, അല്ലാതെ തുമ്പിയെക്കൊണ്ട് എല്ലാ കല്ലും കൂടി എടുപ്പിക്കാതിരിക്കുക. 20-ാം വയസ്സിലാണ് ശരീരമാസകലം തളർന്ന് മാരക രോഗത്തിന് ഹോക്കിംഗ് അടിമയായത്. ഡോക്ടർമാർ പോലും വിധിയെഴുതി ഇനി 2 വർഷം മാത്രം ജീവിതം. എന്നാൽ വീൽചെയറിലേക്ക് ഒതുക്കപ്പെട്ടപ്പോഴും ഇച്ഛാശക്തി കൈമുതലാക്കി അയാൾ ഭൗതികശാസ്ത്രത്തിലെ അവസാന വാക്കായി മാറി. കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ കുറവുകളുണ്ടാവുമ്പോൾ അല്ലെങ്കിൽ അവരൊന്ന് തോറ്റുപോകുമ്പോഴേക്കും തളർന്നു പോകുന്ന മാതാപിതാക്കളാണ് നമുക്ക് ചുറ്റും.
എന്ത് തിരിച്ചടി സംഭവിച്ചാലും എത്ര ഉയരങ്ങളും എത്തിപ്പിടിക്കാമെന്ന ജീവിത സന്ദേശമാണ് സ്റ്റീഫൻ ഹോക്കിങ് നമുക്ക് തരുന്നത്. അത് നമ്മുടെ കുട്ടികൾക്കും പകർന്നു കൊടുക്കാം.